ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എപ്പടി ഇരിക്ക്? ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? അണ്ണാ, പടം എപ്പടി ഇരുന്നത്? ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? ഏ എപ്പടി ഇരുന്നത്? പടം എപ്പടി പടം എങ്ങനെ ഉണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ആക്ച്വലി ഈ സിനിമ ആ, കുറച്ച് ഡ്യൂറേഷൻ കൂടുതലാണ് എന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഈ സമയ പരിധി പോലും അറിയത്തില്ല. തിയേറ്ററിനകത്ത് കയറുന്ന കാണുമ്പോഴേക്കും ആ, ഒരു യാത്ര പോകുന്ന ഒരു പ്രതീതിയാണ്. ആ, ഇപ്പം അരവിന്ദ് സ്വാമി സാറും ആ, കാർത്തി സാറുമായിട്ടുള്ള ഒരു ബന്ധം, അവർ ചെയ്യുന്ന കഥാപാത്രങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം കണക്ട് ചെയ്യുന്നത് അവരുടെ ആ നാടും ആ ഒരു പശ്ചാത്തലത്തിൽ കൂടെയൊക്കെ തന്നെയാണ്. പക്ഷേ ഈ യാത്രയിൽ നമ്മളും ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ആ ജീവിതത്തിലൂടെ, അവരുടെ ജീവിതങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. ഇതിന് ഏറ്റവും കൂടുതൽ നന്നായിട്ട് സിനിമാറ്റോഗ്രഫി ആയിരുന്നാലും അതുപോലെ തന്നെ മ്യൂസിക്കിലൂടെ ആയിരുന്നാലും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഹിറ്റ് സിനിമ സ- നമുക്ക് ഓൾറെഡി സമ്മാനിച്ചതാണ് നയൻറ്റി സിക്സിലൂടെ പ്രേംകുമാർ സാറ്. ഇപ്പം എന്താ വേറൊരു ബ്യൂട്ടിഫുൾ സിനിമ. തിയേറ്ററിൽ ചെന്ന് പൈസ കൊടുത്തത് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ആ ഉള്ള ഒത്ര ആ സമയം, ഇപ്പം ഇന്റർവെൽ ആയിക്കോട്ടെ ഇന്റർവെല്ലിന് ശേഷം ആയിക്കോട്ടെ, അതിലൂടെ ബ്ലെൻഡ് ചെയ്തിരിക്കും. ഇവർ രണ്ടുപേരും നമ്മുടെ വീട്ടിലെ കഥാപാത്രങ്ങളെ പോലെ, നമ്മുടെ കൂട്ടുകാരെ പോലെ തന്നെയാണ് ഈ സിനിമയിലുള്ളത്. നമ്മുടെ സ്വന്തം ആൾക്കാരെ പോലെ തന്നെയാണ് ഈ കഥാപാത്രങ്ങളുള്ളത്. സത്യം പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ആ, ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് നന്നായിട്ട് ആ, കരച്ചിൽ വരും. നമ്മൾ നമ്മുടെ ആയിട്ടുള്ള കാര്യങ്ങളിൽ ബാല്യകാലത്തിലേക്ക് പോകും, ആ, വീണ്ടും തിരിച്ചു കൊണ്ടുവരും. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് മറന്നത്, അതൊക്കെ ഈ സിനിമ നമുക്ക് തിരിച്ചു തരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഒരു അടിപൊളി സിനിമ, തിയേറ്ററിൽ ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു സിനിമ. എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണണം.